ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രണ്ടു ദിവസം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. പോസ്റ്റ് ചെയ്യാൻ വൈകിപ്പോയി. എന്താ വെച്ചാൽ ഞങ്ങൾ അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തന്നെ നമ്മൾ വിചാരിച്ചു ഒന്ന് പറശ്ശിനിക്കടവിൽ മുത്തപ്പൻ്റെ അടുത്ത് പോകാമെന്ന് വെച്ചു. മുത്തപ്പൻ അറിയാത്ത ആരാ അല്ലേ? എന്താ പറയുക, അത്രയും എന്തെങ്കിലും വിഷമം വരും എൻ്റെ വായിൽ ആദ്യം പറയണത് മുത്തപ്പ എന്നാണ്. പിന്നെ അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ എനിക്ക് തോന്നണു നേ ഒരു എന്താ പറയുക നാല് മണി അഞ്ച് മണിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ രാവിലത്തെ മുത്തപ്പനെ കാണാൻ പറ്റിയായിരുന്നു. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ കുറേ ലേറ്റായിട്ടാണ് പോയത്, പത്ത് മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് മുത്തപ്പനെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പം ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം എന്ന് വെച്ചാൽ ഞായറാഴ്ചയല്ല, തിങ്കളാഴ്ചയാണ് പോയത്. അതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലായിടത്തും ഒന്ന് ചുറ്റി കറങ്ങി എന്ന് പറയാം. ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് മൊത്തം എന്താ ഇങ്ങനെ ഒരു മാതിരി എന്താ പറയുക, നിങ്ങൾക്ക് തന്നെ ഒരു മടുപ്പ് വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് അപ്പം നമ്മളവിടെ എത്തി ഇറങ്ങി കാർ പാർക്ക് ചെയ്ത് അവിടെ നിന്ന് അങ്ങോട്ട് മെല്ലെ നടക്കുകയാണ്. പിന്നെ മോനൂട്ടനൊക്കെ എന്ന് വെച്ചാൽ പറശ്ശിനി എന്ന് പറയുമ്പോൾ അവൻ എന്തൊക്കെ കളിപ്പാട്ടം അതാണ് കണ്ടാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ചൂണ്ടിക്കാണിക്കുക, അത് മേടിക്കുക ഇത് മേടിക്കുക. അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് സെറ്റാക്കി വെച്ച്, പക്ഷെ ഇങ്ങോട്ട് വരുമ്പം പിടി തന്നില്ല. പിന്നാന്ന് വെച്ചാൽ എൻ്റെ കൂടെ വന്നവരൊരു വീഡിയോ എടുത്തിരണമെങ്കിൽ എൻ്റെ തമ്പുരാനെ ഞാൻ മിക്കവാറും ഒരു വീഡിയോഗ്രാഫറെ ആക്കേണ്ടി വരും. കാരണം ഇവരോടൊക്കെ കെഞ്ചണമെന്നേ, എന്തൊരവസ്ഥയാണ്. ഒന്നെടുത്തരൂ ഒന്നെടുത്തരൂ അങ്ങനെ. ആ അതിൻ്റെ ഇടയിൽ കൂടി ഒരു പട്ടിക്കുട്ടി, അതിന് കറക്റ്റായിട്ട് അവൻ ഫോക്കസ് ചെയ്തിട്ടുണ്ട്, എന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പം ഞങ്ങളിങ്ങനെ നടന്നതാ. അതിൻ്റെ മെയിൻ ഫ്രണ്ട് ഭാഗമാണിത്. ഇവിടെയാണ് ചോറ് കൊടുക്ക, ചെറിയ കുട്ടികൾക്ക് ചോറ് കൊടുക്കണ സ്ഥലം. അവിടെയും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എന്താ വെച്ചാൽ അവിടെ വഴിപാടൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അവിടെ മുന്നിൽ വലിയ പുഴയുണ്ട്. ഒന്നും കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും ആരാ പോവാത്തവരുള്ളല്ലേ, പോവാത്തവർക്ക് വേണ്ടി മാത്രം. മുന്നിൽ അവിടെ ഫ്രണ്ടിൽ പുഴയിൽ പോയി ആ കാലൊക്കെ കഴുകുക, എന്നിട്ട് അങ്ങനെ കയറി വരാം. പിന്നെ വെച്ചാൽ അതിൻ്റെ അകത്ത് ഉള്ളിൽ വീഡിയോസ് എടുക്കാൻ പറ്റില്ല, അവിടെ നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് നമ്മൾ അത് കഴിപ്പിച്ചാട്ടോ. പിന്നെ പ്രസാദം കഴിച്ചു, ചായയും ഇത് എന്താ പയറും ഇതൊക്കെയുള്ളൊരു പ്രസാദം കിട്ടും, അതും കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പുറത്തോട്ട്. പിന്നെ മൊത്തം ചന്തയിൽ നിരങ്ങലാണ്. എന്ത് മേടിക്കാന്നൊന്നുമല്ല, കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷൻസ് ആയിരുന്നു. ഇപ്പൊ നമ്മൾ കമ്മൽ നോക്കിയിട്ട് ഏതെടുക്കണേ അതെടുക്കണേ ഇതെടുക്കണോ ഒന്നും പറയണ്ട. ഇപ്രാവശ്യം പിന്നെ പുതിയൊരാളും കൂടി ഉണ്ടല്ലോ കൂടെ, നാത്തൂൻ. അപ്പൊ ഒരു വേറെ തന്നെ ഒരു വൈബ്. അപ്പൊ അവൾക്ക് എന്നെ എൻ്റെ അത്ര പ്രാന്തില്ലാത്തതുകൊണ്ട് വലിയ സെറ്റല്ല, അത് അതിന്റെ വഴിക്ക് അങ്ങ് പോയിക്കോളും. ഞാനിങ്ങനെ ഓരോണം തപ്പിക്കൊണ്ട് തപ്പിക്കൊണ്ട് എനിക്ക് എവിടെ പോയാലും ഏറ്റവും ഫസ്റ്റ് ഞാൻ നോക്കണ സാധനം കമ്മലാണ്. അത് കണ്ടിട്ട് അമ്മ പറയുകയും ചെയ്തു, എന്തെന്നാന്ന് എനിക്കിത് എത്രയുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും.